ഞാൻ സന്മയൻ Parayath. ഇന്ന് നമ്മൾ ലൈവ് വന്നിരിക്കുന്നത് എന്തിനാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ആണ്ടേ നമ്മൾ ആടെ ഇതിൽ നിന്നൊരു 1 2 3 4 5 5 nosepin നറുക്കെടുപ്പിലൂടെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും ഫോളോ ചെയ്യുന്നവർക്കും അവരുടെ പേരും അഡ്രസ്സും എൻ്റെ വാട്സപ്പിൽ അയച്ചു തന്നാൽ അത് അവരുടെ ഇതിനകത്ത് ഈ ബോക്സിനകത്ത് ഇട്ട് നറുക്കെടുത്ത 5 പേർക്ക് നമ്മൾ nosepin കൊടുക്കാമെന്ന് പറഞ്ഞാണ്. അപ്പോൾ അതിൻ്റെ 1-ാം തീയതിയാണ് അത് നമ്മൾ നറുക്കെടുക്കുമെന്ന് പറഞ്ഞത്. അതിൻ്റെ ലൈവ് വീഡിയോ ആണ്. അവരുടെ എല്ലാവരുടെ എനിക്ക് അയച്ചു തന്ന എല്ലാവരെയും ഞാൻ ഈ പെട്ടിക്കകത്താക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് ഞാൻ 5 പേർക്ക് ഈ പറഞ്ഞ nosepin തന്നെ 1 2 3 4 5 എണ്ണം അത് കൊടുക്കുന്നതായിരിക്കും. ഞാനത് ആദ്യമേ തന്നെ അതാണ്ട് നമ്മുടെ അതിനു മുമ്പ് ഒരു കാര്യം പറയുന്നത്, നമ്മുടെ വാർഷികമാണ്. വാർഷികം പ്രമാണിച്ചുള്ള ചടങ്ങുകളാണത്. വാർഷികം സെപ്റ്റംബർ 21-നാണ്. ഈ സെപ്റ്റംബർ 21 വരെ നിങ്ങൾക്ക് ഇതിനകത്തിൽ ഇപ്പോൾ 5 പേരെ എടുത്താലും ബാക്കിയുള്ളതെല്ലാം ഇതിനകത്ത് കിടപ്പുണ്ട്. ഇടയ്ക്ക് വെച്ചൊക്കെ നമ്മൾ ഇതിനകത്തിലൂടെ വീണ്ടും നറുക്കെടുക്കും. നറുക്കെടുത്തിട്ട് എന്തൊക്കെയാ സമ്മാനങ്ങൾ അത് ഞാൻ പിന്നീട് പറയാം. ഇപ്പം നമുക്ക് 5 nosepin കൊടുക്കാം. എന്താ ഞാൻ നറുക്കെടുക്കുകയാണേ. അത് നല്ലോണം കുലുക്കട്ടെ. ഇതിനകത്തിലേ ഒരുപാട് പേര് ഈ പെട്ടി പൊട്ടിക്കുന്നില്ല, നമ്മൾ പൊട്ടിക്കാതെ എടുക്കണം. കാര്യം എന്താ അറിയോ, പൊട്ടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ ബോക്സ് ആയാലും ഉണ്ടാകണ്ടേ. അതുകൊണ്ട് ഇത് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് വേണ്ട, ഇത് വെച്ചിട്ട് 5 പേരെ എടുക്കുകയാണ്. നോക്കിയോളൂ, ആ 5 nosepinന്റെ അവകാശികളെ നമ്മൾ എടുക്കുകയാണ്. ആദ്യം ഏതാണ്ട് ഒരാൾ ഇതാ വരുന്നത്, ഇതാ വരുന്നത്, ഇതാ വരുന്നത്. 1 5 എടുത്തിട്ട് നമുക്ക് ഒന്നിച്ചങ്ങ് എടുക്കാം. പിന്നെ അതുപോലെ ഇന്നൊന്നും കുറിക്കട്ടെ. രണ്ട് രണ്ടാമത്തെ ആളെ നമ്മൾ എടുക്കുകയാണ്. രണ്ടാമത്തെ ആളെ നമ്മൾ എടുക്കുകയാണ്. nosepinന്റെ അവകാശി ആട്ടെ 2. അടുത്ത വേണ്ട മൂന്നാമത്തെ ആള്, മൂന്നാമത്തെ ആള് nosepinന്റെ മൂന്നാമത്തെ ആളെ നമ്മൾ എടുക്കുകയാണ്. 3. വേണ്ട നാലാമത്തെ അവകാശി നമ്മൾ എടുക്കുകയാണ്. നാലാമത്തെ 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 പടേ പടേ തരുന്നില്ലേ പാടെ തരുന്നില്ലേ പഴയ പാടല്ലേ. ഓക്കെ ഓക്കെ ഓക്കെ, വരുന്നത്. നാലാമത്തെ അവകാശി, നാലാമത്തെ നാലാമത്തെ നാലാമത്തെ. ഇനി ഒരാളുണ്ട്, ഒരാളുണ്ട് കേട്ടോ. അഞ്ചാമത്തെ ആളാരാ? അവരുടെ വേണ്ട, അഞ്ചാമത്തെ ആൾ, അഞ്ചാമത്തെ ആൾ വേണ്ടേ. ഐ പൊട്ടെ പൊട്ടെ പൊട്ടെ. ഓക്കെ, 5 പേരും വന്നിരിക്കുകയാണ്. ബാക്കിയുള്ളതെല്ലാം ഇതിനകത്തിലുണ്ട്. ഇവർക്കും ഇനി നമ്മൾ സെപ്റ്റംബർ 21-ാം തീയതി വരെയുള്ള ആ വാർഷികാഘോഷത്തിന് ഇടയ്ക്ക് വെച്ചൊക്കെ നമ്മൾ ഇതിൽ നിന്ന് ആളുകളെ തിരഞ്ഞെടുത്ത് സമ്മാനങ്ങൾ കൊടുക്കും. സമ്മാനം എന്തൊക്കെയാണെന്ന് ഞാൻ ഇനി തുടർന്നുള്ള വീഡിയോകളിൽ പറയുന്നതായിരിക്കും. ഇപ്പൊ നമ്മൾ ആരൊക്കെയാന്നുള്ളത് ഞാനിവിടെ പറയാം. പേര് മാത്രമേ പറയത്തുള്ളൂ, ഫോൺ നമ്പർ അവർ വിളിച്ച് പറയാൻ കൊടുക്കുന്നുണ്ട്. അതായത് ശ്രീലേഖ, എൻ്റെ അവസാനത്തെ ഫോൺ നമ്പർ മാത്രം ഞാൻ പറയാം. 59287 ഫോൺ നമ്പറിൽ അവസാനിക്കുന്ന പേര് വന്നിട്ട് ശ്രീലേഖ.
മാവേലിക്കരയുള്ളതാണ് കേട്ടോ. മാവേലിക്കരക്കാർക്ക് ഹായ്. മാവേലിക്കര nosepin കിട്ടിയിരിക്കുകയാണ്. ഓക്കെ, പിന്നെ രണ്ടാമത്തെ ആരാന്ന് നോക്കട്ടെ. ഫസ്റ്റ് മാവേലിക്കര കേട്ടോ. ഒരു അതിനകത്ത് പിന്നെ സ്ഥലപ്പേര് എഴുതിയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എല്ലാവരുടെ സ്ഥലപ്പേര് എനിക്ക് അറിയത്തില്ല. അടുത്തത് ഒരു രമ്യ അജിത്താണ് കേട്ടോ. രമ്യ അജിത്ത് ഏത് സ്ഥലക്കാരെയാന്ന് നമ്മൾ വിളിച്ചു വെച്ചിട്ട് പിന്നെ കാണാൻ പറയാം, കൊടുക്കുമ്പോൾ ഞാൻ പറയാം. ലാസ്റ്റ് ഫോൺ നമ്പറിന്റെ നമ്പർ എന്ന് പറഞ്ഞാൽ 49884, രമ്യ അജിത്ത്. രണ്ടുപേരായി. മൂന്നാമത്തെ nosepin നമ്മൾ കൊടുക്കുന്ന ആർക്കാന്ന് വെച്ചാൽ ഒരു റെജി MC-ക്കാണ്. റെജി MC. ഏത് സ്ഥലക്കാരാന്ന് നമ്മൾ അറിയത്തില്ല. പിന്നെ നമ്മൾ വിളിച്ചു ചോദിച്ചു, ഞാൻ വിളിച്ചു ചോദിച്ചിട്ട് അവരൊക്കെ എവിടെ ഉള്ളതാന്ന് ഞാൻ പറയാം കേട്ടോ. 60962 വേണ്ടേ, അവരുടെ ലാസ്റ്റ് ഫോൺ നമ്പറിന്റെ ലാസ്റ്റ് ആ അവകാശിയാണ് nosepin. 60962 ലാസ്റ്റ് നമ്പർ അവസാനിക്കുന്ന റെജി MC. അടുത്തത് വേണ്ട, മൂന്ന് പേരായിപ്പം. ഇനി നാലാമത്തെ ആരാന്ന് നമുക്ക് നോക്കാം. അതും വന്നിട്ട് ഒരു പ്രീതയ്ക്കാണ്. എവിടെയുള്ള പ്രീതയാന്ന് ഞാൻ അറിയത്തില്ല. പ്രീതയൊക്കെ ഒരുപാട് പേര്, ഒരേ പേരുള്ള ഒരുപാട് പേര് ഇതിനകത്തുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഫോൺ നമ്പർ പറയുന്നത്. ലാസ്റ്റ് ഫോൺ നമ്പർ പ്രീതയുടെ 21893 ആ പ്രീതയ്ക്ക് ഒരു nosepin തരും. അടുത്തത് വന്നിട്ട് ലാസ്റ്റ് വൺ വേണ്ടേ, ഒരു സുധയ്ക്കാണ്. സുധ സുധയുടെ ഫോൺ നമ്പറിന്റെ ലാസ്റ്റ് നമ്പർ എന്ന് പറയുന്നത് 56159, 56159 സുധ. അപ്പോൾ ഈ 5 പേർക്കുള്ള nosepin ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. 1 2 3 4 5, ഇതിൽ 5 എണ്ണം. 1 2 3 4 5. ഈ 5 nosepin ഞാൻ ഇവർക്ക് കൊടുക്കും. അപ്പം ഈ നറുക്കെടുപ്പ് കണ്ട എല്ലാവർക്കും നന്ദി. ഇനി നിങ്ങൾ ഷെയർ ചെയ്യണം, കാരണം ഇനി ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും ഇനി അവസരങ്ങൾ ഉണ്ടെന്നുള്ളതാണ്. സെപ്റ്റംബർ 21 വരെ ഇത് Parayath ജ്വല്ലറിയുടെ പിന്നെ എവിടെ ലൊക്കേഷനൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോക്കകത്ത് എൻ്റെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എന്ത് ചോദ്യം എന്ത് സംശയം ഉണ്ടെങ്കിലും ആ നമ്പറിനകത്ത് നിങ്ങൾ വാട്സപ്പ് ചെയ്ത് ചോദിക്കുകയോ ഡയറക്റ്റ് കോൾ വിളിച്ച് ചോദിക്കുകയോ ചെയ്താൽ മതി. എപ്പോഴും ഞാൻ നിങ്ങൾക്ക് മറുപടി തന്നിരിക്കും. ചിലർ അതിനകത്ത് കമൻറ്റിനകത്തൊക്കെ പറയുന്നുണ്ട് ഞാൻ എൻ്റെ കമൻറ്റിന് മറുപടി കൊടുക്കുന്നില്ല എന്നുള്ള. നമ്മൾ വാട്സപ്പിൽ ചെയ്യുന്നവർക്ക് എല്ലാവർക്കും മറുപടി കൊടുത്ത് തീരാൻ സമയം കിട്ടുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങളൊന്നും വിചാരിക്കരുത്, എല്ലാവർക്കും മറുപടി തരും. നിങ്ങൾ എന്ത് സംശയം ഉണ്ടെങ്കിലും ഈ ഒരു ആഭരണത്തെ കുറിച്ച് എന്തുള്ള കാര്യങ്ങളെല്ലാം അറിയണമെങ്കിലും നിങ്ങൾ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതിയാവും. ഈ ഷോറൂം വരുന്ന എവിടാണെന്നറിയാമല്ലോ, കൊല്ലം അഞ്ചാലുമൂട് കുണ്ടറ റോഡിലെ താന്നിക്കമുക്കെന്ന് പറയുന്ന ജംഗ്ഷനിലാണ് ഈ സ്ഥാപനം കഴിഞ്ഞ 20 വർഷമായിട്ട് പ്രവർത്തിച്ചു വരുന്നത്. അപ്പം ഇന്നത്തെ ദിവസം എല്ലാവർക്കും നല്ലൊരു സുദിനമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വരും. ഓക്കെ.
എനിക്ക് കിട്ടുമോ? ഞാൻ അയച്ചിട്ടുണ്ട്. ഹായ്.